നമസ്കാരം, RHYTHM വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രാവണി വാര്യർ. പ്രധാന വാർത്തകൾ. അഭിമാനം ഈ വിജയം. ഹരിത വിദ്യാലയം നൂറിൽ ഒന്ന് A M L P school Villur. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ കൈറ്റ് വിക്ടേഴ്സ് ചാനൽ നടത്തുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ മത്സരത്തിൽ സംസ്ഥാനത്ത് എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് അപേക്ഷകളിൽ എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളെ രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ മലപ്പുറം ഉപജില്ലയിലെ ഏക എൽ പി സ്കൂളായി A M L P school തിരഞ്ഞെടുത്തു. അഭിമാനത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുന്ന ഈ ചരിത്ര നിമിഷത്തെ ആഘോഷിക്കുകയാണ് വിദ്യാലയം. കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ വജഹ നമ്മോടൊപ്പം ചേരുന്നു. പറയൂ വജഹ, എന്താണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
തീർച്ചയായും അങ്ങേയറ്റം അഭിമാനിക്കാനുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് വില്ലൂർ സ്കൂൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൈറ്റ് ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ സീസൺ ഫോർ മത്സരത്തിലേക്ക് higher secondary, high school, U P, L P തലങ്ങൾ ഉൾപ്പെടെ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് വിദ്യാലയങ്ങൾ അപേക്ഷിച്ചതിൽ മലപ്പുറം ജില്ലയിലെ പതിനാറ് വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടു. മലപ്പുറം ഉപജില്ലയിലെ ഏക എൽ പി വിദ്യാലയമാണ് വില്ലൂർ സ്കൂൾ. കഴിഞ്ഞ രണ്ട് വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് വിദ്യാലയങ്ങളെ തെരഞ്ഞെടുത്തത്. മത്സരത്തിലെ രണ്ടാം ഘട്ടം തിരുവനന്തപുരത്തെ കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ വെച്ച് നടക്കും. വിദ്യാലയം അതിനായുള്ള തയ്യാറെടുപ്പുകളിലാണ്. സ്കൂൾ പ്രധാനാധ്യാപകൻ സിദിൻ മാഷ് നമ്മോടൊപ്പം ചേരുന്നു.
വ്യത്യസ്തമായ പരിപാടികൾ വ്യത്യസ്തതയോടെ നടപ്പിലാക്കി A M L P school Villur ഈ വർഷം ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ സീസൺ ഫോറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു നിമിഷമാണ് ആ, നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് ഉള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിദ്യാലയത്തിൽ നടപ്പിലാക്കിയ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ ഇടപെടലാണ് ഈ നേട്ടത്തിലേക്ക് വിദ്യാലയത്തെ എത്തിച്ചത്. മലപ്പുറം സബ് ജില്ലയിലെ ഏക എൽ പി വിദ്യാലയമാണ് ഈ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്. സന്തോഷ വിദ്യാലയം, വൃത്തിയുള്ള വിദ്യാലയം, ഹരിത വിദ്യാലയം എന്ന കൺസെപ്റ്റിൽ നമ്മൾ ഏഹ്, കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷവും ഈ വർഷവും നടത്തിയ പ്രവർത്തനങ്ങളും സംസ്ഥാനത്തെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ, അതേപോലെ സ്കൂൾ റേഡിയോ, അമ്മ ടീച്ചർ പദ്ധതി, അയൽപ്പക്ക ലൈബ്രറി, അങ്ങനെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നമ്മൾ വ്യത്യസ്തതയോടെ നടപ്പിലാക്കി ഈ റിയാലിറ്റി ഷോയുടെ രണ്ടാം റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അഭിനന്ദ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ഏഹ്, എൻ്റെ സഹപ്രവർത്തകരും അവരുടെ കൂടി ഒരു വിജയമാണ് ഹ- ഹരിത വിദ്യാലയ റിയൽ റിയാലിറ്റി ഷോയിലേക്കുള്ള നമ്മളുടെ
സ്കൂൾ വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തിലാണ്. നാലാം ക്ലാസ്സിലെ റയാഫത്തിൽ നമ്മുടെ കൂടെ ഉണ്ട്.
We are very happy today. Our school has been selected for the Haritha Vidyalaya reality show season four, run by the Department of General Education. The achievement is due to our excellent academic performance. We are very happy to announce that we have the only L P school in the Malappuram sub-district. This is an excellent victory of our village. വ്യത്യസ്തമായ പരിപാടികൾ വ്യത്യസ്തതയോടെ നടപ്പിലാക്കി വെല്ലൂർ സ്കൂൾ മുന്നേറുകയാണ്. നാളത്തെ പ്രതിഭകളെ സൃഷ്ടിക്കാനുള്ള വിവിധ പദ്ധതികളുമായി. റിതം ചാനലിനു വേണ്ടി ക്യാമറാമാൻ ദുൽഖറിനൊപ്പം റിപ്പോർട്ടർ വജിഹ.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതുപുത്തൻ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.